കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ന് വലിയ കുറവുണ്ടായത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ വിലക്കുറവ് താൽക്കാലികമാണോ അതോ തുടർന്ന് വില ഇടിയുമോ എന്ന ആകാംക്ഷയിലാണ് ഉപഭോക്താക്കൾ. ഇന്നലെ 240 രൂപ കുറഞ്ഞ സ്വർണത്തിന് ഇന്ന് ഒരു പവന് 680 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതായത് കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ മാത്രം 920 രൂപയുടെ കുറവാണ് സ്വർണത്തിനുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരമാണ് മുന്നിലുള്ളത്. ഈ വിലക്കുറവ് ഏത് സമയവും അവസാനിക്കാമെന്നതിനാൽ ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനും സാധ്യതയുണ്ട്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് കേരളത്തിൽ സ്വർണ്ണവില കുറയാൻ പ്രധാന കാരണം. അമേരിക്കയിൽ പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ല എന്ന പ്രചാരണം രാജ്യാന്തര നിക്ഷേപകരിൽ ആശങ്ക ഉണ്ടാക്കി. ഇത് പലരും സ്വർണ്ണം വിറ്റ് പണമാക്കാൻ കാരണമായി. അതോടെ രാജ്യാന്തര വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന്റെ വില $3700-ൽ നിന്ന് $3340-ലേക്ക് കൂപ്പുകുത്തി. ഇതാണ് കേരളത്തിൽ സ്വർണ്ണവില താഴാൻ കാരണമായ പ്രധാന ഘടകം. അമേരിക്കയിലെ സാമ്പത്തിക നയങ്ങൾ സ്വർണ്ണ വിപണിയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പലിശ നിരക്ക് കുറയുമ്പോൾ ഡോളറിന്റെ മൂല്യം ഇടിയുകയും അത് സ്വർണത്തിന് കൂടുതൽ ആവശ്യകത ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ പലിശ നിരക്ക് കുറയ്ക്കില്ല എന്ന സൂചന ലഭിച്ചാൽ നിക്ഷേപകർ ഡോളറിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും സ്വർണത്തിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. ഈ സാഹചര്യമാണ് നിലവിൽ സ്വർണ്ണവില കുറയാൻ കാരണമായത്.